ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീതു ആണ്. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുവാണേ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുകൊണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരമായി, ഒരു 4 മണി ഒക്കെ കഴിഞ്ഞിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഞാൻ മീൻകറി ഉണ്ടാക്കാൻ പോവാം. പിന്നെ ചൂര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂര ഞാൻ വറ്റിച്ച്, മുളക് വറ്റിച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ രാത്രി കുറച്ചെടുക്കാം, പിന്നെ നാളത്തേക്കും കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കണ്ട ഈ കറി, ചുമ്മാ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. 2-3 ദിവസം നന്നായിട്ടിരിക്കും. അപ്പോൾ ഒരു കോട്ടയം സ്റ്റൈല് മുളക് വറ്റിച്ച് മീൻകറി ഉണ്ടാക്കാൻ പോവാം കേട്ടോ. പിന്നെന്താണ്, പിന്നെ നമുക്കിവിടെ നല്ല ചൂടുണ്ട്. നാട്ടിലെ പോലെ തന്നെ ഇവിടെ നല്ല ചൂടാണ്. ഇവിടെ ചൂട് കുറച്ച് കൂടുതലാണെന്നേ ഉള്ളൂ. പാറുവിൻ്റെ ഒച്ചയാട്ടോ കേൾക്കണേ, പാറു കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോൾ ഞാൻ മീൻകറി വയ്ക്കാൻ പോവാ. അതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകുന്നേരം നമ്മൾ ഒന്ന് shopping ഇന് പോയിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ അടുക്കളയിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഡിമാർട്ടിലാട്ടോ പോവാറ്. അങ്ങനെ മന്ത്ലി ഡിമാർട്ടിൽ പോവാറില്ല, 2 മാസം കൂടുമ്പോൾ ഒക്കെയാണ് മിക്കവാറും പോവാറുള്ളത്. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കും. പിന്നെ തീരുന്നതനുസരിച്ചിട്ട് നമ്മുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കും. ഡിമാർട്ടിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ എപ്പോഴും പാറുവിനെയും കൊണ്ട് പോകല് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോയ കുറച്ച് വിശേഷങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഊണൊക്കെ കഴിഞ്ഞ് വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. dmart ഒരു മാളിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കോഫി ഷോപ്പുണ്ട്. അവിടെ നിന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പാറു റിമോട്ട് കാറിൽ ഒരു റൗണ്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഡിമാർട്ടിലേക്ക് കയറിയത് കേട്ടോ. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഈ കാറ് ഇങ്ങനെ കാണാം. അപ്പോൾ എപ്പോഴും അതിൻ്റെ അടുത്ത് ആൾ നിൽപ്പുണ്ടാവും. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇവളങ്ങോട്ട് ഓടും. അങ്ങനെ 1-2 പ്രാവശ്യം ഓടിക്കഴിഞ്ഞു. അന്ന് കയറ്റാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വേഗം ഇവളെയും കൊണ്ട് പോവുക ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ വന്നപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പറ്റുവാണെങ്കിൽ പാറുവിനെ ഇതിലൊന്ന് കയറ്റണം എന്ന്. അങ്ങനെ വന്ന് ലിഫ്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ പാറു ഇത് ചൂണ്ടി കാണിച്ചു. അങ്ങനെ അവളെ കയറ്റി. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആള്. 2 റൗണ്ട് അങ്ങനെ അവിടെ ഈ മാളിൽ ആ ഗ്രൗണ്ടിൽ തന്നെ 2 റൗണ്ടൊന്ന് ചുറ്റിച്ചിട്ട് കൊണ്ടുവരും. ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അങ്ങനെ അവൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മളും ഒബ്വിയസ്ലി ഹാപ്പി ആവുമല്ലോ. അങ്ങനെ ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഡിമാർട്ടിലേക്ക് പോയി. ഇവിടുന്ന് പോവാനായിട്ട് ആൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അടുത്ത കാറ് കാണിച്ചിട്ട്, വൈറ്റ് കാറ് കാണിച്ചിട്ട് അതിൽ കയറണമെന്നാണ് പറയണേ. അപ്പോൾ പാറുവിന് പിന്നെ നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് വൈറ്റ് കാറിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഡിമാർട്ടിൽ കയറി അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ തിരക്കുണ്ടായിരുന്ന കാരണം മിക്കവാറും തിരക്കുണ്ടാവും അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ബില്ലിങ്ങിൻ്റെ അവിടെ വന്നപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയത്. കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാ സാധനങ്ങളും എടുക്കുകയും ചെയ്യണമല്ലോ ഈ തിരക്കിൽ. അപ്പോൾ പാറുവിനെ ഷൈച്ചേട്ടൻ മാനേജ് ചെയ്തു. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
കയ്യിൽ മുഴുവനാകും.
പാറു ഇഷ്ടമായ പാറു? അങ്ങനെ shopping വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ വീണ്ടും അടുക്കളയിലേക്ക് തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ മീൻകറി വെക്കാൻ പോവാണ്. ചൂരക്കറി, അല്ല കോട്ടയം സ്റ്റൈൽ മീൻ വറ്റിച്ചത്. ഇവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ചട്ടി ഉണ്ടല്ലോ, അത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീൻ ചട്ടിയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതല്ലാതെ ഇവിടെ നിന്ന് ഞാൻ വാങ്ങിക്കുന്ന ചട്ടികൾ കുറച്ച് കുഴിയനായിരിക്കുള്ളൂ. ഇതേപോലെ ഇങ്ങനെ പരന്നിരിക്കുന്ന ചട്ടികൾ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ അതിന് ഷേപ്പ് ഇച്ചിരി വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ ഷേപ്പിലുള്ള ചട്ടി ഇവിടെ കിട്ടില്ല. അപ്പോൾ ഞാനിത് നാട്ടിൽ നിന്ന് അമ്മ എനിക്ക് മയക്കിയിട്ട് തന്നു വിട്ടതാട്ടോ. കാറിന് പോയി വരുമ്പോൾ നമുക്കിതൊക്കെ കൊണ്ടുവരാമല്ലോ. അങ്ങനെ ചട്ടി ചൂടായി വന്നപ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു. കുറച്ച് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ചു വെച്ചിരുന്നു. അതും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പച്ചമുളക്, അത് എരിവെന്ന് പറയാനായിട്ട് ഭയങ്കര എരിവൊന്നും ഇല്ലാത്തൊരു പച്ചമുളകാണ്. അപ്പോൾ പേരിന് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അതും നന്നായിട്ട് വഴന്ന് കിട്ടണം. ആ പച്ചമണം ശരിക്കും പോകണം എല്ലാത്തിൻ്റെയും. നമ്മൾ ഈ കറി അങ്ങനെ വെച്ചിരിക്കാനുള്ളതല്ലേ, ഫ്രിഡ്ജിൽ വെക്കുന്നില്ലല്ലോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഞാനിവിടെ ഒരു പേസ്റ്റ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇട്ടിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഈ പേസ്റ്റും കൂടെ ഇട്ടിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം 2 പുളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പുളി ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മാറ്റിയിട്ട് ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മളിട്ട അരപ്പുണ്ടല്ലോ, ആ അരപ്പിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ച് എന്ന് പറഞ്ഞാൽ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആവും. ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും. അതുപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് തിളപ്പിക്കുമ്പോൾ ആ പുളി നന്നായിട്ട് ഇറങ്ങും.
കറിയിലേക്ക്. അപ്പോൾ ഒരുപാട് നമ്മൾ ഇങ്ങനെ എന്താ പറയുക, കുറേ വെച്ചിരുന്നിട്ട് പിന്നെ ഒരുപാട് പുളി ഇറങ്ങി കറി ഭയങ്കര പുളിച്ചോവയായി പോവില്ലേ, അങ്ങനെ വരില്ല. ഇത് അത്യാവശ്യം പുളി ആദ്യമേ തന്നെ ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കളയരുത്. മീൻ കഷ്ണങ്ങൾ ജസ്റ്റ് മുങ്ങിക്കിടന്നാൽ മതി. പിന്നെ മീനിൽ നിന്ന് കുറച്ച് വെള്ളവും കൂടെ ഇറങ്ങും. അപ്പോൾ ഏകദേശം നമുക്ക് ആ കറക്റ്റ് പാകത്തിന് കിട്ടും കേട്ടോ. അങ്ങനെ മൂടി വെച്ച് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇടാം. ഇതിപ്പോൾ ചൂര 1 കിലോ ഉണ്ട്. 1 കിലോയുടെ ഒരു ചൂരയാണ്. അപ്പം അതിൻ്റെ കുറേ വേസ്റ്റും എല്ലാം പോയി കഴിഞ്ഞപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഈ ചട്ടിയിൽ വെക്കാൻ പാകത്തിനേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട്. അവർ വലിയ വലിയ പീസസ് ആക്കിയാണ് തന്നത്. അപ്പോൾ ചെറിയ ചെറിയ പീസസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഇട്ടങ്ങ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു അടച്ചു വെച്ച് കുറച്ച് നേരം വേവിച്ചതിന് ശേഷം ഞാൻ തുറന്ന് വെച്ച് വേവിക്കും. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരും. ആ ഒരു പാകത്തിന് നമുക്ക് കറി വാങ്ങി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കാൻ മറക്കരുത്. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വന്ന് ഒന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടോ. അപ്പോൾ ഈസിയാണ്, ബാച്ചിലേഴ്സിനും പിന്നെ ബിഗിനേഴ്സിനും ഒക്കെ തയ്യാറാക്കാവുന്ന കറിയാണ്. നമ്മൾ dmart ഇൽ പോയ കുറച്ച് സാധനങ്ങൾ കാണിച്ചിട്ടാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. സാറിന് നമ്മൾ വീട്ടിലേക്ക് വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചൊന്നും ഞാൻ കാണിക്കുന്നില്ല. അതല്ലാതെ dmartiൽ നിന്ന് അല്ലാതെ കുറേ സാധനങ്ങൾ നമുക്ക് അവിടുത്തെ സ്പെഷ്യാലിറ്റി ആയിട്ട് നല്ല റേറ്റ് കുറഞ്ഞ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുറേ സാധനങ്ങൾ കിട്ടാറുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ. അപ്പോൾ എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോഴും അത് തന്നെ ആയിരിക്കില്ല, പുതിയ പുതിയ കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്തവണ ചെന്നപ്പോൾ എനിക്ക് അത്യാവശ്യം അടുക്കളയിലേക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ കാണിക്കാൻ പോണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. കാരണം നല്ല റീസണബിൾ റേറ്റ് ആണ്. എന്നാൽ നമുക്ക് അടുക്കളയിലേക്കും നമ്മുടെ വീട്ടിലേക്കൊക്കെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണേ കാണാം. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കേട്ടോ ഞാൻ അത് നമ്മളുടെ ഗ്രോസറി സാധനങ്ങളല്ലാതെ എക്സ്ട്രാ ആയിട്ട് വാങ്ങിച്ചിരിക്കണേ. ആദ്യം തന്നെ ഇതാ ഞാൻ ഈ ടവല് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് ബാത്ത് ടവലല്ല, നമുക്ക് നമ്മുടെ കൈയൊക്കെ തുടയ്ക്കാനായിട്ട് ഒന്ന് മുഖം കഴുകിയിട്ടൊക്കെ നമുക്ക് വാഷിംഗ് ബേസിൻ്റെ സൈഡിലൊക്കെ ഇടാൻ പറ്റിയ ആ സ്റ്റാൻഡിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ടവലാണ്. അപ്പോൾ ഇതിൻ്റെ വില അത്യാവശ്യം ആ നീളമൊക്കെ ഇത്രയുണ്ട്. ചെറിയൊരു ടവൽ. ഇതിൻ്റെ വില 69 രൂപ കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സോഫ്റ്റാണ്. സാധാരണ വില കുറഞ്ഞ് കിട്ടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട് ഭയങ്കര ഹാർഡായിരിക്കും കഴുകി കഴിയുമ്പോൾ. പക്ഷേ ഞാനിത് കൊണ്ടുവന്നിട്ട് ഒന്ന് കഴുകിയായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ വാങ്ങിച്ചെങ്കിലും ഇന്ന് രാവിലെ ഞാൻ ഒന്ന് നനച്ച് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് നനച്ച് വെച്ചിട്ട് ഞാൻ കഴുകി വിട്ടു. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കണേ. അപ്പോൾ ഒന്ന് കാണിക്കുമ്പോൾ ഒരു ക്വാളിറ്റിയും കൂടി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. ഇതിന് മുന്നേ ഞാനൊരു ടവൽ വാങ്ങിച്ചിട്ടുണ്ട്, അതും നല്ല ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ ഇതാ നമ്മുടെ ക്ലോ ക്ലിപ്പ് രണ്ടെണ്ണം വാങ്ങിച്ചു. ഇത് 49 രൂപയുടെ കേട്ടോ.
ഞാൻ അവിടുന്ന് നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. അതിതാ ഈ സെയിം സാധനമാണ്, വേറെ കളർ. പക്ഷെ അത് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ താഴെ വീണപ്പോൾ പൊട്ടിപ്പോയതാട്ടോ. രണ്ട് കളർ വാങ്ങിച്ചായിരുന്നു, ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്, ഒന്ന് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ ഇത് ഈ സംഭവം എനിക്ക് എപ്പോഴും വേണം. കാരണം ഈ ചൂടും കൂടെ ആയത് കാരണം മുടി കെട്ടാനായിട്ട് ഏറ്റവും എളുപ്പമായിട്ട് കെട്ടാൻ പറ്റിയത് ഇതാ. പിന്നെ നമുക്ക് അധികം വലിഞ്ഞിരിക്കാത്തതുകൊണ്ട് മുടി കൊഴിച്ചിലും ഉണ്ടാവില്ല. ഇത് ഞാൻ അന്വേഷിച്ച് നടന്നൊരു സംഭവം കേട്ടോ, നമ്മുടെ സോപ്പ് ഡിസ്പെൻസർ ഇല്ലേ. അപ്പോൾ ഇത് ഞാൻ ആമസോണിലും മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ നോക്കിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇതിന്, ഒരു 200 എബവ് ഉണ്ട്, പിന്നെ 199-ന്റെ ഉണ്ട്. അപ്പോൾ ഞാൻ പലതും പല റേറ്റാണ്. അപ്പോൾ ക്വാളിറ്റി ഒക്കെ എങ്ങനെയാണെന്നൊന്നും ഇച്ചിരി ഒരു ഡൗട്ട് തോന്നി. ഞാൻ റിവ്യൂ ഒക്കെ വായിച്ചപ്പോഴേ എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. അപ്പോൾ ഞാൻ അതങ്ങനെ പെൻഡിങ്ങിലിട്ട് കാർട്ടിലിട്ട് വെച്ചിരിക്കുന്ന ഒരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടുത്തെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാമേ, 99 കേട്ടോ, 100 രൂപ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത് നോക്കി, ക്വാളിറ്റി നല്ലതാണ്. ഞാൻ കാണിച്ചു തരാമേ. ഇങ്ങനെയാണ് കേട്ടോ ഇതിരിക്കണേ. ഇതുപോലെ ഒരു സ്പോഞ്ചും കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രസ് ചെയ്യുന്ന ഭാഗമാണിത്. ഇതിൻ്റെ ഉള്ളിൽ സോപ്പിൻ്റെ ഡിസ്പെൻസർ ഇവിടെ വരുന്നു, സ്റ്റീൽ സ്ക്രബ്ബറുണ്ട്. ഇത് ഈ സൈഡിൽ ഫിറ്റ് ചെയ്യുന്നതാട്ടോ, കണ്ടോ, ഇങ്ങനെ സൈഡിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് നമുക്ക് ഈ സ്ക്രബ്ബറൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ ആ ഫോട്ടോയിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് അവർ. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അത്യാവശ്യം ക്വാളിറ്റിയൊക്കെയുള്ള മെറ്റീരിയലായിട്ട് തോന്നി. ഇനി യൂസ് ചെയ്ത് കഴിയുമ്പോൾ അറിയാം. എന്നാൽ ഇതുവരെ എനിക്കങ്ങനെ മോശമായിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒന്നും അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇത് ഒരു ഗ്ലാസ് ബൗളാണ്, ഒരു ലിഡൊക്കെയുള്ള ഒരു ഗ്ലാസ് ബൗളാണ്. അപ്പം കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 79 റുപ്പീസാണ് കേട്ടോ. അത് 79 റുപ്പീസ് ആണെങ്കിൽ ക്വാളിറ്റി മോശമൊന്നുമല്ലേ, ക്വാളിറ്റി ഏരയുടെ സാധനമാണ്. ഏര എന്ന് പറഞ്ഞ ബ്രാൻഡ് അത്യാവശ്യം ഈ ഇതിൻ്റെ അറിയാൻ പറ്റും, നല്ല ബ്രാൻഡാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത് ഇതിൽ മൈക്രോവേവ് ഓവനിൽ യൂസ് ചെയ്യാം, അത് ഡീഫ്രോസ്റ്റ് ചെയ്യാനും റീഹീറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് യൂസ് ചെയ്യാം ഇത്. അപ്പോൾ ഈ ലിഡോട് കൂടി തന്നെ യൂസ് ചെയ്യാം. പക്ഷേ ഈ ലിഡിൻ്റെ മുകളിലൊരു ഇതുണ്ട്, ഇത് റിമൂവ് ചെയ്തിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. സത്യം പറഞ്ഞാൽ ഞാൻ ഷൈച്ചേനെ പേടിച്ചിട്ടാട്ടോ ഒരെണ്ണം വാങ്ങിച്ചത്, എനിക്ക് ഒരെണ്ണം കൂടെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഇതാ, ഇതും ഗ്ലാസ് ആണ് കേട്ടോ. ഇതാ ഇത്രയേ ഉള്ളൂ കയ്യിൽ പിടിക്കുമ്പോൾ. ഇത് നമുക്ക് ഇങ്ങനെ സ്പൈസസോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇങ്ങനെ ഇതുപോലെ കടുക്, ജീരകം ഒക്കെ ഇട്ട് വെക്കാനായിട്ട് നല്ല ഒരു സാധനമായിട്ട് തോന്നി. എൻ്റെ കയ്യിൽ ഉണ്ട്, പക്ഷേ പ്ലാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ പ്രൈസാണ് അട്രാക്ഷൻ, 19 രൂപ കേട്ടോ. അപ്പോൾ നല്ല ഗ്ലാസ്സാണ്. പിന്നെ ഇതാ ഇങ്ങനെ തുറക്കാൻ പറ്റും, ഇതുപോലെ തുറക്കാൻ പറ്റും. അപ്പോൾ പൗഡറൊക്കെ ആണെങ്കിലും നമുക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഞാനൊരു 3 എണ്ണം വാങ്ങിച്ചേ. പിന്നെ വരുന്നത് ഇതാ, ഇതാണ് സംഭവം.
ഇതിൻ്റെ പ്രൈസ് 49 രൂപ കേട്ടോ ഇതിൻ്റെ പ്രൈസ്. ആ യെസ്, ഇവിടെ ഉണ്ട് 49. അത്യാവശ്യം നമുക്ക് ഇതുപോലെ ഹാങ് ചെയ്തൊക്കെ യൂസ് ചെയ്യാനായിട്ട് നല്ലതാട്ടോ. കണ്ടോ, റൊട്ടേറ്റ് ചെയ്യൂതേ, അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇങ്ങനെ തന്നെയല്ല, നമുക്കിങ്ങനെ ചെരിച്ചും ചെരിഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലത്താണെങ്കിൽ ഇങ്ങനെ ചെരിച്ചും ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരെണ്ണം ഓൾറെഡി വാങ്ങിച്ചത് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് കൂടാതെ ഇത് ഇപ്പം ഇത്രയും പ്രൈസല്ലേ ഉള്ളൂ, ശരിക്കും വർത്തായിട്ടുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ടാട്ടോ ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എക്സ്ട്രാ ആയിട്ട് ഞാൻ വാങ്ങിച്ചത്, ഇത് ആദ്യമായിട്ടാട്ടോ ഞാൻ വാങ്ങിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്, വാട്ടർമെലൺ സീഡ്സ്. അപ്പോൾ ഇത് 100 ഗ്രാമിൻ്റെ ഒരെണ്ണം വാങ്ങിച്ചത്. നമ്മൾ ഓട്സ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്മൂത്തി എല്ലാത്തിലും നമുക്ക് ടോപ്പിംഗ് ആയിട്ടൊക്കെ ഇട്ട് കഴിക്കാം, കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനൊന്ന് വാങ്ങിച്ച് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ vlog എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുന്നുവെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക എപ്പോഴും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ!